ഉദയ പല്ലിയറ. ഇരു ടീമുകൾക്കും സ്വാഗതം.
മനു കണ്ടോ? മനു മട മനു കണ്ടോ? വൃത്തിയുള്ള പിള്ളേർ. അവൻ കാലിൽ വെച്ചിരണോക്ക്. മനു കാലിൽ പറ്റിയ രീതി നോക്ക്. കണ്ടോ?
നിനക്ക് കാണാനില്ലേ?
മനു തിരിയണ രീതി, മനു തിരിയണ കേട്ടോ, സിമ്പിളായിട്ട് തിരിയണ. അത് ശ്രദ്ധിക്കേ, ഇത് കാണിക്കണം.
കൈരളി ആവണക്കുന്ന് ചിത്ര മണ്ണാർക്കാട് ടീമുകൾ തയ്യാറാവും. ആദ്യ പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. 32 ടീമുകൾ മാറ്റുരച്ച 14ാമത് പാലക്കാട് ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ 16 ടീമുകൾ പുറത്തുപോയി. ശേഷിക്കുന്ന 16 ടീമുകൾ ആദ്യ പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക്. ഒരു വശത്ത് ഒരുങ്ങാൻ ആർടെക് ബിൽഡേഴ്സ് അട്ടപ്പാടിയുടെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ഇളം നീല കുപ്പായക്കാർ ഉദയ പല്ലിയറ അട്ടപ്പാടി ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ചോറ്റാനിക്കരമ ടൂർസ് ആൻഡ് ട്രാവൽസ് പുലാപ്പറ്റയുടെ കൈയും പിടിച്ചുകൊണ്ട് ഇന്നിന്റെ പടർക്കളത്തിലേക്ക് വണ്ടി കയറിയവർ ഷാഡോസ് Kariyod ടീമുകൾ തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ കളിയങ്കത്തിന്റെ 16-ാം സ്ഥാനക്കാരായിക്കൊണ്ട് വിട പറയേണ്ടി വരുമെന്ന ഉത്തമ ബോധത്താൽ വടത്തിൽ ചാഞ്ഞാടിയും ചരിഞ്ഞാടിയും തിങ്ങി നിൽക്കുന്ന കായികാസ്വാദകർക്ക് മുന്നിൽ ഇമ്പമാർന്നൊരു പോരാട്ടം കാഴ്ചവെക്കാൻ എത്തിച്ചേർന്ന 14 കളിക്കൂട്ടുകാർ. DYFI Keralassery panchayat committee സംഘടിപ്പിക്കപ്പെട്ട 16ാമത് പാലക്കാട് ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിലെ അവസാന 16-ൽ വിജയിച്ചുകൊണ്ട് അവസാന 8-ലേക്ക് ആരാദ്യം നടന്നു കയറുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാർ. ഒരു വശത്ത് സദ്ദാം ഹുസൈന്റെ ശൗര്യവും ടിപ്പുവിന്റെ പടയോട്ടവും ബിൻലാദന്റെ പകയും ദാദാ സാഹിബിന്റെ ചങ്കുറപ്പുമായി ചോര കണ്ട് അറപ്പു തീർന്ന കാരണവന്മാരെ മുൻനിർത്തി ചങ്കിലെ ചോര കൊടുത്തും കൂടെ നിന്നവനെ കൈവിടാതെ കൂടെ കൂട്ടിയും ചങ്കുകളുടെ ചങ്കൂറ്റം കൊണ്ട് ചങ്ക് പറിച്ചെടുക്കാൻ എത്തിച്ചേർന്ന അട്ടപ്പാടിയുടെ കളിക്കൂട്ടുകാർ. സേവന കാറ്ററിംഗ് ആൻഡ് ആർടെക് ബിൽഡേഴ്സ് അട്ട സ്പോൺസർഷിപ്പിൽ എത്തിച്ചേർന്നവർ ഉദയ പല്ലിയറ. അവസാന അടിയും കടന്നുകൊണ്ട് മത്സരം കിടക്കുന്നു ഷാഡോസ് Kariyod.